നിങ്ങൾക്കെല്ലാവർക്കും അറിയാമെന്നറിയാം, എന്നാലും ഞാൻ പറയും, മഴക്കാലമല്ലേ, ഈ ഒരു റോഡ് ഭയങ്കര തിരക്കാണ്. മഴക്കാലമായ ഏറ്റവും കൂടുതൽ തിരക്ക് വരുന്ന ഒരു റോഡാണിത്. അതെ, അതിരപ്പള്ളി വാഴച്ചാൽ റോഡ്, ആ റൂട്ടിലാണുള്ളത്. എന്താണ് അതിൻ്റെ കാരണം എന്നറിയാം? ഇടതൂർന്ന വനങ്ങൾ, മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടേക്കല്ലാണ്ട് പിന്നെ എവിടേക്കേലും പോയി മഴക്കാലത്തെ ആളുകൾ. വറ്റി വരണ്ട് കിടന്നിരുന്ന നമ്മളെ ഓരോ വെള്ളച്ചാട്ടവും ഇപ്പോൾ ഉണർന്നിരിക്കുകയാണ്, നമുക്ക് വേണ്ടിയിട്ട് കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കാണാൻ നമ്മളല്ലാണ്ട് പിന്നെ ആരാ വരിക അല്ലേ? ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടണ ഇടതൂർന്ന ആ ഒരു പച്ചപ്പ്, എന്താ പറയുക, ഒരു നിബിഡമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ പച്ചപ്പൊക്കെ കണ്ടിട്ട് ഇങ്ങനെ റൂട്ടിലൂടെ ഈ റോഡിനെ കുറിച്ച് പറയുമ്പോണ്ടല്ല, ഈ റോ എന്താ പറയില്ല, ഈ ഒരു പ്രകൃതിക്ക് അനുസരിച്ചിട്ടുള്ള ഒരു റോഡാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. കുറച്ച് മെലിഞ്ഞ റോഡാണെങ്കിലും കൂടെ ആ ഒരു വളവും തിരിവും ഒക്കെ കൂടിയിട്ട് ആ പച്ചപ്പിൻ്റെ അടിയിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറഞ്ഞാൽ നമ്മളെ സൈഡിലൊക്കെ കാടാണ്, കാട്ടിൽ നിന്നുള്ള സൗണ്ടും വെള്ളച്ചാട്ടം, വെള്ളത്തിൻ്റെ ഓളങ്ങൾ ഒഴുകണ സൗണ്ടും ഒക്കെ ഉണ്ട്. പക്ഷേ വേറെ വൈബാണ്. നമ്മൾ ആ വാഴച്ചാലൊക്കെ കണ്ടിങ്ങനെ വരുമ്പോൾ കണ്ടില്ലേ, നമ്മൾ ചീപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ എത്തും. ഇതാണ് ചീപ്പാറ വെള്ളച്ചാട്ടം. തിരിക്കുമ്പോൾ ക്യാമറ തീരട്ടെ. ആ, ഇതാണ് ചീപ്പാറ വെള്ളച്ചാട്ടം. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ വാഴച്ചാലൊക്കെ പോയി വന്ന് കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറണമെങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വന്ന് നിന്നാൽ, ഈ ഒരു പാലത്തിൽ വന്ന് നിന്നാൽ അതിൻ്റെ ഒരു സ്പ്രെഡിങ്ങൊക്കെ വന്നിട്ട് നമ്മുടെ ശരീരത്തെ ആകെ ഒന്ന് കുളിർത്തും. അതൊക്കെ കൊണ്ട് നമുക്കൊരു ഉന്മേഷം വരാണ്ട്. ആ ഒരു ഉന്മേഷം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി കയറണം. വണ്ടി കയറിയിട്ട് നമ്മൾ അടുത്ത സ്ഥലങ്ങൾ, അതായത് ഷോളയാർ അണക്കെട്ടിൻ്റെ ആ ഭാഗത്തേക്ക് നീങ്ങുക. അപ്പോൾ കിട്ടണ ആ കാടും ഒക്കെ നമുക്ക് വളരെ ഉന്മേഷത്തോടു കൂടി കാണാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ ഒരു രഹസ്യം. അപ്പോൾ ഇത്രയും രഹസ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല അല്ലെങ്കിൽ ഫോളോ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.